മലപ്പുറം ആ, മണ്ണാർമലയിൽ വീണ്ടും പുലി ഇറങ്ങിയെന്ന വാർത്ത വരുന്നു. റെഡ് ക്രോസ് ചെയ്തു സോറി റോഡ് ക്രോസ് ചെയ്ത് പുലി വരുന്നത് നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞു. ദൃശ്യങ്ങൾ ട്വന്റി ഫോർ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്ന ആ ദൃശ്യമാണ്. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. മലപ്പുറത്ത് നിന്ന് ബിപിൻ സി വിജയൻ തത്സമയം ചേരുന്നു. ബിപിൻ, ഇപ്പോൾ ആ, നാട്ടുകാർ ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ആ, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ.
നിരന്തരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഇതിനെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്നുള്ളത്. ഞങ്ങൾ പിന്നെ പല രീതിയിലും ഇപ്പോൾ നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു കെണി മാത്രം സ്ഥാപിച്ചത് കൊണ്ട് ഇവിടുത്തെ പുലിയെ പിടിക്കാൻ സാധ്യമല്ല. വണ്ടിക്കാർക്ക് അത്രയേറെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് പിന്നെ പിന്നെ ഈ ഒരു പുലി പാസ് ചെയ്യുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന സ്ഥലത്തുകൂടിയാണ് ഈ ഒരു പുലി നിരന്തരമായിട്ട് രാത്രികളിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിനെ പിടിക്കാൻ കുറച്ച് ഗൗരവപൂർവ്വം തന്നെ ശ്രദ്ധാപൂർവ്വം ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
മലപ്പുറത്ത് നിന്ന് ബിപിൻ സി വിജയൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ബിപിൻ, ആ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? Good morning.
S K N good morning S K N. നാടിനെ ആകെ ഭീതിയിലാഴ്ത്തി മണ്ണാർമല മേഖലയിൽ വീണ്ടും പുലിയെ കണ്ടിരിക്കുകയാണ്. നാട്ടുകാർ റോഡിനോട് ചേർന്ന് സ്ഥാപിച്ച ക്യാമറയിലാണ് ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാത്രി ഒരു പതിനൊന്ന് പത് പതിനഞ്ചോട് കൂടിയാണ് ഈ പുലിയെ കണ്ടിരിക്കുന്നത്. നമ്മോട് ഈ സംസാരിക്കുന്നത് അവിടുത്തെ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഹൈദറാണ്. അപ്പോൾ ഇവരൊക്കെ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് ഈ പുലിയെ എത്രയും വേഗം പിടികൂടണം എന്നുള്ളത്. മണ്ണാർമല മാട് മേഖലയിൽ രണ്ടു മാസം മുൻപ് ഇതേ സ്ഥലത്ത് തന്നെ പുലിയെ കണ്ടിരുന്നു. അന്ന് വനം വകുപ്പ് വന്ന് കൂട് സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് ഈ കൂട്ടിലേക്ക് പുലി അകപ്പെടാത്തത് കാരണം തന്നെ ഇവിടെ നിന്ന് കൂട് കൊണ്ടുപോവുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഏകദേശം ഒരു മഞ്ചേരി പ്രദേശത്ത് നിന്ന് അവിടെ ഒരു ആ ഭാഗത്ത് നിന്ന് ഒരു പുലി കൂട്ടിലായതോടുകൂടി അത് മണ്ണാർമലയിൽ കണ്ട പുലി എന്ന് തന്നെയായിരുന്നു വനം വകുപ്പിന്റെയൊക്കെ ഒരു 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 അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും മണ്ണാർമല മേഖലയിൽ പുലിയെ കണ്ടതോടുകൂടി തന്നെ നാട്ടുകാരാകെ ആശങ്കയിലാണ്. ഇതിനെ കൂടി പിടികൂടാൻ ഒരു ഗൗരവമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെ വേണം എന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. ഒപ്പം തന്നെ ക്യാമറകൾ കൂടുതലായി സ്ഥാപിക്കുകയൊക്കെ വേണമെന്നുള്ളതാണ്. കാരണം അത്രത്തോളം ആളുകൾ പെരിന്തൽമണ്ണ നഗരത്തോട് ചേർന്ന സ്ഥലമാണ് ഈ മണ്ണാർമല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വാഹനങ്ങൾ ഇതിലൂടെ പോകുന്നതാണ്. അപ്പോൾ കാട്ടുപന്നി ശല്യത്തിന് പുറമെയാണ് ഇപ്പോൾ രണ്ടു മാസത്തിനുള്ളിൽ വീണ്ടും വീണ്ടും പുലിയുടെ സാന്നിധ്യം അവിടെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. S K N.